അതിൻ്റെതായ രീതിയിലുള്ള അഫക്റ്റ് ഉണ്ടാവും. ഓക്കെ, അപ്പം ശരിയായ ഭക്ഷണം എന്ന് പറഞ്ഞാൽ രാവിലെ എണീക്കുന്ന വഴി നമ്മൾ ഒരു ഗ്ലാസ് അല്ലെങ്കിൽ രണ്ട്, നമ്മളെ കൊണ്ട് കുട്ടികളല്ലേ, ഒരു ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളം കുടിച്ചിരിക്കണം. അത് കുടിക്കുന്നത് വഴി ഗ്യാസിൻ്റെതായ ബുദ്ധിമുട്ടുകൾ, നമുക്ക് രാവിലെ മലം പോകാനുള്ള ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ മാറിക്കിട്ടും. ഓക്കെ, വെള്ളം നിർബന്ധമായിട്ടും പല്ലേച്ച് വെറും വയറ്റിൽ കുടിക്കുക. അതിനുശേഷം നല്ല ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് അറിയില്ലേ? രാവിലത്തെ പ്രഭാത ഭക്ഷണം അല്ലേ? ബ്രേക്ക്ഫാസ്റ്റ് എന്തൊക്കെ കഴിക്കാം? എന്താ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾ ഉമ്മ ഇപ്പൊക്കെ വെച്ചിരുന്നത്? അൽഫാമൊക്കെ തരുമോ? അപ്പം ദോശ, അപ്പം അല്ലേ? നമ്മള് അരി കൊണ്ടുണ്ടാക്കുന്ന അപ്പം, ദോശ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരിക്കലും കഴിക്കാതെ ആരും സ്കൂളിലേക്ക് വരരുത്. അസുഖങ്ങൾ നമ്മളെ ചാടി പിടിക്കും. ബ്രേക്ക്ഫാസ്റ്റ് വയർ നിറച്ച് കഴിക്കുക. ഉച്ചത്തതും വൈകുന്നേരത്തെ ഭക്ഷണം വേണമെങ്കിൽ കുറച്ച് കുറയ്ക്കാം. ഓക്കെ, രാവിലെ നമ്മൾ ഇതുപോലുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, അത് ഹെൽത്തി ഫുഡാണ്. ഉണ്ടാക്കി ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്ന ഉമ്മമാരൊക്കെ ഉണ്ട് അല്ലേ? അങ്ങനെയൊന്നും കഴിക്കരുത് കേട്ടോ. അതൊക്കെ നമ്മളെ തളർത്തും, നമ്മളെ ഊർജത്തെ കുറയ്ക്കും. സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഉറക്കമൊക്കെ വരും അല്ലേ? പഠിക്കുന്നതിന് ശ്രദ്ധിക്കാൻ കഴിയില്ല. ഉച്ചയ്ക്ക് നമ്മൾ എന്താ ഭക്ഷണം കഴിക്കേണ്ടത്? ചോറായിരിക്കും അല്ലേ? ചോറിന്റെ കൂടെ എങ്ങനെയാണ് ഒരു ഹെൽത്തി ആയ ഭക്ഷണം? ചോറാണെങ്കിൽ ചോറ് ഇപ്പൊ ഒരു പ്ലേറ്റ് എടുക്കുമ്പോ ഇത്രയും ഭാഗം ചോറുണ്ടെങ്കിൽ ഇവിടെ ശ്രദ്ധിക്ക്, അതിനകത്ത് ഇലക്കറി വേണം, വെജിറ്റബിൾസ് വേണം, ഫ്രൂട്ട്സ് വേണം, പിന്നെന്ത് വേണം? എന്തെങ്കിലും ഒരു ഇറച്ചിയോ മീനോ എന്തെങ്കിലും കറി വെച്ചത്. ഇതാണ് ഹെൽത്തി. വറുത്തതും പൊരിച്ചതൊക്കെ നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ കഴിക്കാം. ഓക്കെ, പുറത്തുനിന്നുള്ള ഫുഡ് മാസത്തിൽ ഒരു ദിവസം കഴിക്കാം. പുറത്തുനിന്ന് അൽഫാമും ഇതൊക്കെ ഇല്ലേ, അതൊരു ദിവസം കഴിക്കാം മാസത്തില്. പക്ഷെ ആഴ്ചയിൽ ഒരു ദിവസം വറുത്തതോ അതൊക്കെ കഴിക്കാം, അല്ലാത്ത ദിവസം കറി വെച്ച് കഴിക്കാം. അപ്പൊ നമ്മളൊരു ഭക്ഷണത്തില് ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ സീസൺ ഫ്രൂട്ട്സ് ഉണ്ടാവില്ലേ, വില കുറച്ച് കിട്ടണേ. ഇപ്പം എന്താണ് സീസൺ? ഓറഞ്ച് ഒക്കെയാണ് വഴിയിൽ കാണുന്നത് എപ്പോഴും. അപ്പൊ ഓറഞ്ച് വാങ്ങിക്കുക, അപ്പൊ നമുക്ക് അത്ര ഇതില്ല. അത് ഫ്രൂട്ട്സ് ഞാൻ നിർബന്ധമായി പറഞ്ഞ വീട്ടിലുണ്ടാവുന്ന പപ്പായ ആയാലും മതി അല്ലേ? കപ്പളങ്ങയൊക്കെ ഇല്ലേ വീടുകളിൽ ഉണ്ടാക്കില്ലേ, അതായാലും മതി. പക്ഷെ പച്ചക്കറി ഇലവർഗ്ഗങ്ങളും ഒരു നോൺ വെജും ഒരു കുട്ടിക്ക് കൊടുക്കണം. അത് വൈകുന്നേരത്തെ ഫുഡാണെങ്കിലും ഉച്ചത്തെ ഫുഡാണെങ്കിലും ഒരു ഗ്ലാസ് പാല് കുടിക്കുന്നതും ഒരു പുഴുങ്ങിയ മുട്ട കഴിക്കുന്നതും ഒരു കുട്ടിക്ക് ബ്രെയിൻ ഡെവലപ്മെന്റ് നല്ലതാണ്. ഇതാണ് ഹെൽത്തി ഡയറ്റ്. മനസ്സിലായോ? രാവിലത്തെ ഭക്ഷണം ഒരിക്കലും ആരും കഴിക്കാതെ സ്കൂളിലേക്ക് വരരുത്. ജലദോഷം പനിയൊക്കെ ഉള്ളവരടുത്തുണ്ടാവും, അത് നേരെ നമുക്ക് ചാടി പിടിക്കും വെറും വയറ്റിൽ വന്നാൽ. അതുപോലെ നന്നായിട്ട് വെള്ളം കുടിക്കുക. പകൽ സമയങ്ങളിലൊക്കെ മൂത്രത്തിലൊക്കെ ഉണ്ടാകുന്ന അസുഖങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ വെള്ളം നന്നായിട്ട് കുടിക്കുക. അടുത്ത ചോദ്യം വരട്ടെ. എത്ര സമയം ഉറങ്ങണം? നിങ്ങൾ എപ്പോഴാ ഉറങ്ങല്? ഇതൊക്കെ നല്ല ചോദ്യമാണ് കേട്ടോ. എപ്പോഴാ ഉറങ്ങല് നിങ്ങളൊക്കെ? സത്യം പറയണം, നോണൊന്നും പറയാൻ പാടില്ല കേട്ടോ. ഉമ്മമാര് ഇവിടെ ഉണ്ട്. 9 മണിക്ക് ഉറങ്ങണവരുണ്ടോ? ഉണ്ടോ? 9 മണിക്ക് ഉറങ്ങുവോ? മൊബൈൽ നോക്കിയിരിക്കുന്നവരുണ്ടോ? മൊബൈൽ നോക്കുവോ? ഉമ്മമാരുടെ മൊബൈൽ ഉമ്മമാരുടെ കയ്യിലുണ്ടാവൂല നിങ്ങൾ വന്നു കഴിഞ്ഞാല് അല്ലേ?
ഒരു കുട്ടി മൊബൈൽ ഉപയോഗിക്കേണ്ടത് ആ ചോദ്യത്തിലുണ്ടോന്ന് എനിക്ക് അറിയില്ല. ഒരു ദിവസം അരമണിക്കൂർ. ഇനി ഇന്ന് മുതൽ സിസ്റ്റർ പറഞ്ഞ അരമണിക്കൂർ ഉപയോഗിക്കാതെ കൊണ്ടാന്ന് പറയല്ല, എല്ലാ ദിവസത്തിലെ ഒരു ദിവസം 24 അവേഴ്സിൽ അരമണിക്കൂർ ഒരു കുട്ടിക്ക് മൊബൈൽ നോക്കാം. കൂടുതലും TV ആണ് നല്ലത്, കാരണം അതിന് ഡിസ്റ്റൻസ് ഉണ്ട് അല്ലേ, ദൂരമുണ്ട്. അതുകൊണ്ട് TV-യിൽ വേണമെങ്കിൽ ഒരു മണിക്കൂർ എന്തെങ്കിലും കുട്ടികൾ സഹജമായ ഈ എന്താണ് പ്രേതത്തിന്റെ അങ്ങനത്തെ ഒന്നും കാണരുത്, ഗോസ്റ്റിന്റെ കുറെ എപ്പിസോഡ്സ് അതൊന്നും കാണരുത്. നല്ല നമുക്ക് നമ്മൾ എന്തിനാ TV നമ്മൾ പഠിച്ച് കുഴങ്ങി വീട്ടിലെത്തുമ്പോ ഒരു എന്റർടൈൻമെന്റ്, അതിനെന്താ ചിലപ്പോ പാട്ട് മത്സരങ്ങൾ കാണാം അല്ലേ, അല്ലെങ്കിൽ കാർട്ടൂൺ കാണാം, കഥകൾ കാണാം, അതിലൂടെയൊക്കെ നമുക്ക് അറിയാം. അല്ലെങ്കിൽ പല ഇംഗ്ലീഷ് ലാംഗ്വേജിലുള്ളതൊക്കെ കാണാം. അപ്പൊ നമുക്ക് നമ്മളെ വെക്കില്ലേ, നമ്മളെ ഇംഗ്ലീഷൊക്കെ പ്രൊണൗൺസിയേഷൻ ഒക്കെ നന്നാവും. ഹിന്ദി കാണാം, തമിഴ് കാണാം. ആദ്യം കാണുമ്പോൾ നമുക്കൊന്നും മനസ്സിലാവില്ല, പിന്നെ പിന്നെ നമുക്കത് മനസ്സിലാവും, അവരെ എക്സ്പ്രഷനിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാവും കേട്ടോ. അപ്പൊ ചോദിച്ച ഉറക്കാണ്. ഉറക്കം രാവിലെ ഒരു കുട്ടി 6 മണിക്ക് എണീക്കണം എന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ? എപ്പോ കിടക്കണം? 9 മണിക്ക് ഒരു കുട്ടി കിടക്കണം. അപ്പൊ വൈകുന്നേരത്തെ ഭക്ഷണം എപ്പോഴാ കഴിക്കേണ്ടി വരിക? ഒരു 7, 7:30. കാരണം ഭക്ഷണം കഴിച്ച് ദഹിച്ചതിന് ശേഷമാണ് നമ്മൾ കിടക്കേണ്ടത്. ഇല്ലെങ്കിൽ നമ്മൾ ഉറങ്ങും, നമ്മളെ അവയവം കടന്നിട്ട് പണിയെടുക്കും അല്ലേ? അപ്പൊ അത് നമ്മളെ അവയവത്തിന് കേടാണ്. അപ്പൊ നമ്മൾ ഒരു 7:30-ക്ക് ഭക്ഷണം കഴിക്കുക, 9 മണിയാകുമ്പോ കടന്നുറങ്ങുക, കൃത്യല്ലേ 8 മണിക്കൂർ ഉറക്കം കിട്ടും. രാവിലെ 6 മണിക്ക് നമ്മൾ നല്ല ഫ്രഷ് ആയിട്ട് എണീക്കും. അപ്പൊ നമുക്ക് പഠിപ്പിക്കുന്നത് മനസ്സിലാവും. അപ്പൊ എന്തെങ്കിലും പറയുമ്പോഴത്തേക്കും ഉമ്മമാരോടും ഉപ്പമാരോടും ദേഷ്യം വരില്ല അല്ലേ? ചില കുട്ടികളില്ലേ അങ്ങോട്ട് ദേഷ്യം പറയും, ഒന്ന് പറയുമ്പോഴത്തേക്കും അങ്ങോട്ട് ദേഷ്യം വരും. എന്തുകൊണ്ടാണ്? അവർക്ക് രാത്രിക്ക് ഉറക്കമൊന്നും ശരിയായിട്ടില്ല. അവർ കിടക്കാൻ പോണ സമയത്ത് നമ്മളെ ഭക്തിക്ക് നമ്മൾ എന്തിനാണോ വിശ്വസിക്കുന്നത് അത് നമ്മൾ ഉറങ്ങാൻ പോകുന്ന സമയത്ത് ചിന്തിക്കുന്നത് എന്താണ്, അത് നമ്മൾ സ്വപ്നങ്ങളിലും അങ്ങനെയൊക്കെ വരും. നമ്മൾ പേടിപ്പെടുന്ന എന്തൊക്കെ ചിന്തിച്ചാൽ കിടക്കണമെങ്കിൽ അത് നമുക്ക് സ്വപ്നമായിട്ട് വരും എന്നാ പറയാ. അപ്പൊ നമ്മൾ നമ്മളുടെ മതപരമായിട്ടോ എന്തെങ്കിലും ചെറിയ പ്രാർത്ഥനയൊക്കെ ചൊല്ലിയിട്ട് കിടക്കുക കേട്ടോ. ഇനി അടുത്ത ചോദ്യം പോട്ടെ. അപ്പൊ മനസ്സിലായില്ലേ? 6 മുതൽ 6 അല്ലെ, വൈകിട്ട് 9 മണിക്ക് കിടക്കുക, 6 മണിക്ക് എണീക്കുക.
ശരിയായ ശുചിത്വ ശീലങ്ങൾ എന്തെല്ലാമാണ്?
എന്തൊക്കെയാണ് ശുചിത്വ ശീലങ്ങൾ? രാവിലെ എണീറ്റ് കുളിച്ചിട്ടാണ് എല്ലാരും വരല് ഇവിടെ? ഇല്ല, വൈകുന്നേരം പോയി കുളിക്കുന്നവരുണ്ട് അല്ലേ? രാവിലെ തല നനച്ച് കുളിക്കുക, വൈകുന്നേരം തല നനയ്ക്കാതെ കുളിക്കുക അല്ലേ? തിരിച്ചായാലും കുഴപ്പമില്ല. ഭയങ്കര മഞ്ഞൊക്കെ ആണെങ്കിൽ രാവിലെ മേല് കഴുകുക, വൈകുന്നേരം തല നനച്ച് കുളിക്കുക. എന്തായാലും 6 മണിക്ക് മുമ്പ് കുളിയൊക്കെ കഴിഞ്ഞിരിക്കണം വൈകുന്നേരം കേട്ടോ. കുളിക്കണം, ദിവസത്തിൽ 2 പ്രാവശ്യമെങ്കിലും നമ്മൾ കുളിച്ചിരിക്കണം. നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നതിന് മുൻപും ഭക്ഷണം കഴിച്ചതിന് ശേഷവും കൈ സോപ്പിട്ട് കഴുകണം. വെറുതെ പോയി കഴുകിയാൽ പോരാ. ഇപ്പൊ പേപ്പർ സോപ്പൊക്കെ ഇഷ്ടംപോലെ കിട്ടും, ഉമ്മമാരോട് വാങ്ങിച്ചു തരാം നമ്മൾ സ്കൂളിൽ വരുമ്പോ ഉപയോഗിക്കാൻ കേട്ടോ. നിങ്ങൾക്ക് ഇത്രയും കുട്ടികൾക്ക് സ്കൂളിൽ വെക്കലിപ്പോ അല്ലേ സാമ്പത്തികമായ പ്രശ്നത്തിലായിരിക്കും, അതുകൊണ്ടാണ്. പിന്നെയോ വീട്ടിലായിരിക്കുമ്പോ ഭക്ഷണത്തിന് മുമ്പും പിൻപും ഭക്ഷണം കൈ കഴുകുക. ബാത്റൂമിൽ പോകുമ്പോ ഓക്കെ വാഷ്.